ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും കുടുംബവും കൊട്ടിയൂരിൽ ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെയാണ് കെ സുരേന്ദ്രൻ അക്കരെ സന്നിധിയിൽ എത്തിയത്. കൊട്ടിയൂരിലെത്തിയ കെ സുരേന്ദ്രനെ ദേവസ്വം അധികൃതർ സ്വീകരിച്ചു. കേരളത്തെ ഇനി മുന്നോട്ട് നയിക്കുന്നത് ദേശീയ ശക്തികളായിരിക്കുമെന്നും ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് തന്നെ കേരളക്കരയിലും സംഭവിക്കുമെന്നും അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ഓർമ്മിപ്പിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
കേവലം ഒരായിട്ടുള്ള ഒരു വോട്ട് ഷിഫ്റ്റ് അല്ല, ആശയപരമായിട്ടുള്ള വലിയൊരു മാറ്റമാണ്, വ്യതിയാനമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ പുതിയൊരു മാറ്റം, ഒരു മൂന്നാം ബദൽ, ജനം അംഗീകരിച്ച മൂന്നാം ബദൽ. ഇനി കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് ദേശീയ ശക്തികളായിരിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് തന്നെ മലയാളക്കരയിലും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ഓർമ്മിപ്പിക്കുന്നത്. വികസനത്തിനും സമാധാനത്തിനും തനത് കേരളം വീണ്ടെടുക്കാനും ദേശീയ പ്രസ്ഥാനങ്ങളോടൊപ്പം അണിനിരക്കാൻ മലയാളികൾ തയ്യാറായിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ സാഹചര്യമാണുള്ളത്.
തൃശ്ശൂരിലെ വിജയം ബിജെപിയുടെ പുതിയ തുടക്കമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അരുൺ ഭരത് തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.